ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് സ്വാഗതം. ക്രൈസ്തവ ലോകം ഒന്നടങ്കം യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. വ്യത്യസ്തമായ നിലകളിൽ ആഘോഷം അവര് മുന്നോട്ട് നയിക്കുകയാണ്. എന്നാൽ ഇതിന്റെ മധ്യത്തിൽ യഥാർത്ഥമായിട്ടും യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിന്റെ ശക്തി തിരിച്ചറിഞ്ഞവരായ ദൈവമക്കളായ നമുക്ക് ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ കർത്താവിനെ ധ്യാനിപ്പാൻ ഇടയാകുന്നതിനായിട്ട് സ്തോത്രം. ഈ ലോകത്തിലുള്ള സകല മഹാന്മാരുടെയും കല്ലറകൾ ഈ അവനിയുടെ മുഖത്ത് അടഞ്ഞു കിടക്കുമ്പോൾ പാലസ്തീനിൽ ഒരു കല്ലറ മാത്രം, ഇതാ എന്റെ പിന്നിൽ കാണുന്ന ഈ കല്ലറ, അത് തുറക്കപ്പെട്ടിരിക്കുന്നു. ആ കല്ലറ ലോകത്തോട് മൗനമായിട്ട് ഇങ്ങനെ പറയുന്നു, വന്ന് കാൺമീൻ, അവനിവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. യേശുക്രിസ്തുവിനെ വെച്ച കല്ലറ മാത്രം ഈ ഭൂമിയുടെ മുഖത്ത് തുറന്നു കിടക്കുമ്പോൾ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. നമ്മുടെ ആരാധനാ പുരുഷനായിരിക്കുന്നവൻ, നമ്മുടെ ആശ്രയവും ആലംബവുമായിരിക്കുന്ന നമ്മുടെ കർത്താവ് മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് ഇന്നും മഹത്വധാരിയായി വസിക്കുന്നു എന്നുള്ളത് എത്രയോ സന്തോഷം നമുക്ക് നൽകുന്ന ഒരു വിഷയമാണ്. ആ കർത്താവിന്റെ മരണ അടക്ക പുനരുത്ഥാനത്തെ ഈ പ്രഭാതത്തിൽ നമുക്ക് ധ്യാനിപ്പാൻ കർത്താവ് കൃപ നൽകി നമ്മെ സഹായിക്കുമാറാകട്ടെ. നമ്മുടെ ധ്യാനത്തിന് ആധാരമായി യോഹന്നാൻ എഴുതിയ സുവിശേഷം 20-ാം അധ്യായം 9-ാമത്തെ വാക്യം വായിച്ച് കേൾപ്പിക്കുന്നു. Gospel according to John chapter 20 verse 9. അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കേണ്ടതാകുന്നു എന്നുള്ള തിരുവെഴുത്ത് അവർ അതുവരെ അറിഞ്ഞില്ല. യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തെ സംബന്ധിച്ചുള്ള വ്യക്തമായ തിരിച്ചറിവ് ഇല്ലാതെ ആഴ്ചയുടെ പ്രഭാതത്തിൽ കല്ലറയിലേക്ക് സുഗന്ധവുമായിട്ട് കടന്നു ചെന്ന മന്ദലക്കാരത്തി മറിയയ്ക്ക് യേശു പ്രത്യക്ഷപ്പെടുവാൻ ഇടയായിട്ട് തീർന്നു. എന്നാൽ യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് ഒരിക്കൽ പോലും അവർക്ക് അംഗീകരിക്കുവാനും വിശ്വസിക്കുവാനും കഴിഞ്ഞില്ല. പിന്നീട് കല്ലറയിലേക്ക് ഓടി വരുന്ന ശിഷ്യന്മാരൊക്കെയും യേശു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്നുള്ള വസ്തുത മനസ്സിലാക്കുന്നുണ്ട് എങ്കിലും അവരെക്കുറിച്ച് പറയുകയാണ്, അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കേണ്ടതാകുന്നു എന്നുള്ള തിരുവെഴുത്ത് അവർ അതുവരെ അറിഞ്ഞില്ല. വാസ്തവത്തിൽ ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴാണ് യേശു ഉയർത്തെഴുന്നേൽക്കേണ്ടതാകുന്നു എന്നുള്ള തിരുവെഴുത്ത് പോലും അവർ ചിന്തിപ്പാൻ ഇടയായിട്ട് തീർന്നത്. യേശുക്രിസ്തുവിനെ പോലെ മറ്റൊരു വ്യക്തിത്വത്തെ നമുക്ക് ലോകത്തിൽ കാണുവാൻ കഴിയുകയില്ല. ജീവനോടിരിക്കുമ്പോൾ തന്നെ തന്റെ മരണവും അടക്കവും പുനരുത്ഥാനവും സംഭവിക്കുമെന്ന് വ്യക്തമാക്കിയ ഒരു വ്യക്തിത്വമായിരുന്നു കർത്താവായ യേശുക്രിസ്തു. മർക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായം 31-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അവൻ തന്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചു അവരോട്, മനുഷ്യപുത്രൻ മനുഷ്യരുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടും, അവർ അവനെ കൊല്ലും, കൊന്നിട്ട് 3 നാൾ കഴിഞ്ഞ ശേഷം അവൻ ഉയർത്തെഴുന്നേൽക്കും എന്ന് പറഞ്ഞു. ആ വാക്ക് അവർ ഗ്രഹിച്ചില്ല. നോക്കുക, യേശു ജീവനോടിരിക്കുമ്പോൾ തന്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, മനുഷ്യപുത്രൻ മനുഷ്യപുത്രന്മാരുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടും, എന്നാൽ അവർ കൊല്ലും, അവൻ 3 ദിവസം കഴിഞ്ഞ് ഉയർത്തെഴുന്നേൽക്കും. ഇത് പറഞ്ഞപ്പോൾ വാസ്തവത്തിൽ ശിഷ്യന്മാർ അത് ഗ്രഹിച്ചില്ല. യേശു ശിഷ്യന്മാരോട് ഈ കാര്യങ്ങൾ ബോധിപ്പിച്ചതാണ്. നിങ്ങൾ നോക്കുക, യേശുവിനെ പോലൊരു വ്യക്തിത്വത്തെ ലോകത്തിന് മുമ്പാകെ കാണുവാനായിട്ട് കഴിയുമോ? നമ്മുടെ കർത്താവ് ജീവനോടെ ഇരിക്കുമ്പോൾ താൻ മരിക്കാൻ പോകുന്ന വിധത്തെക്കുറിച്ചും തന്റെ മരണസമയത്തെക്കുറിച്ചും തന്റെ അടക്കത്തെക്കുറിച്ചും അടക്കിക്കഴിഞ്ഞാൽ മൂന്നാം ദിവസം ഞാൻ ഉയർത്തെഴുന്നേൽക്കും എന്നുള്ള വസ്തുത ജീവനോടെ ഇരിക്കുമ്പോഴേ വെളിപ്പെടുത്തിയിരുന്നു. അവിടുന്ന് വാസ്തവത്തിൽ സാക്ഷാൽ ദൈവമായിരിക്കൊണ്ട് എന്താണ് അടുത്തതായി സംഭവിക്കുന്നത് എന്നുള്ള വ്യക്തമായ തിരിച്ചറിവിൽ യേശു കർത്താവ് തന്റെ ശിഷ്യന്മാരോട് ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുവാൻ ഇടയായിട്ട് തീർന്നു. എന്നാൽ പ്രഭാതത്തിൽ കല്ലറയിലേക്ക് ഓടിയെത്തിയ സ്ത്രീകളും ശിഷ്യന്മാരും കാണുന്നത് തുറക്കപ്പെട്ട ഒരു കല്ലറയാണ്. ആ കല്ലറയിലേക്ക് കുനിഞ്ഞു നോക്കി നിരാശയോടെ അവർ കാത്തിരുന്ന വ്യക്തിത്വത്തെ, ആ ശവശരീരത്തെ ഒന്ന് കണ്ട് അതിലേക്ക് സുഗന്ധമർപ്പിക്കുവാൻ എത്തുമ്പോൾ അവിടെയും അവർക്ക് നിരാശയാണ് കാണുവാൻ കഴിഞ്ഞത്. ആ കർത്താവിനെ കല്ലറയിൽ കാണുവാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ആകമാനം നിരാശയിൽ നിൽക്കുന്ന സ്ത്രീകളോട് ദൂതൻ പറയുന്ന വാക്ക് ഇങ്ങനെയാണ്: നിങ്ങൾ ജീവനുള്ളവനെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്ത്? ഇന്ന് പ്രഭാതത്തിൽ നസറേനായ യേശു ക്രിസ്തു എന്ന ദൈവപുത്രൻ ഈ കല്ലറയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് ഇരിക്കുകയാണ്. പൗലോസ് പറഞ്ഞ ഒരു വാക്ക് 1 കൊരിന്ത്യർ 15-ാം അധ്യായത്തിലുണ്ട്. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ല എങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥം എന്നാണ് പറഞ്ഞത്. ഈ പ്രഭാതത്തിൽ പറയട്ടെ, യേശു ക്രിസ്തു മഹത്വത്തിന്റെ മകുടം ചൂടി ഉയർത്തെഴുന്നേൽപ്പാൻ ഇടയായിട്ട് തീർന്നു. എന്നാൽ യേശു ദൈവമായിരിക്കെ കൊണ്ട് ഉയർത്തെഴുന്നേറ്റു. എന്നാൽ അതേ ദൈവം എന്തിനാണ് മരിച്ചതെന്നുള്ളത് ന്യായമായിരിക്കുന്ന ഒരു ചോദ്യമാണ്. ഈ പ്രഭാതത്തിൽ ആ ചോദ്യത്തിന് ഉത്തരം നമുക്ക് ഏവർക്കും അറിയാം. പ്രിയപ്പെട്ടവരെ, നാം എബ്രായ ലേഖനത്തിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്: മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവർ ആകുകൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവരായി മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തന്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായിരുന്നവരെയൊക്കെയും വിടുവിച്ചു. ദൈവമായിരുന്നത് കൊണ്ട് അവിടുന്ന് ഉയർത്തെഴുന്നേൽപ്പാൻ ഇടയായിട്ട് തീർന്നു. എന്നാൽ അതേ ദൈവം എന്തിനാ മരിച്ചതെന്ന് ചോദിച്ചാൽ, മനുഷ്യർ ജഡരക്തങ്ങളോട് കൂടിയവരാണ്. പാപത്തിന്റെ എല്ലാ വിധത്തിലുള്ള അഴുക്കുകളിലൂടെയും സഞ്ചരിച്ച് പാപമാണ് നമ്മുടെ ശരീരത്തിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ രക്തത്തിലുള്ളത് പാപത്തിന്റെ അംശമായിരുന്നു. രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനമില്ല. അതൊരു ദൈവിക പ്രമാണമായിരുന്നു. ആ പ്രമാണം പൂർത്തീകരിക്കപ്പെടേണ്ടത് ആവശ്യമാകയാൽ ഇവിടെ ഇതാ ജഡം ധരിച്ചുകൊണ്ട് രക്തമുള്ളവനായി ജഡമുള്ളവനായി വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു എന്ന ദൈവപുത്രൻ ഈ താണഭൂമിയിലേക്ക് വരുവാൻ ഇടയായിട്ട് തീർന്നു. അതുകൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവരായി മരണത്തിന്റെ അധികാരിയായ പിശാചിനെ എന്നേക്കുമായിട്ട് നീക്കിക്കൊണ്ട് ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായിരുന്നവരെ വിടുവിച്ചു. യേശുവിന്റെ മരണം നമ്മുടെ ഓരോരുത്തരുടെയും മരണഭീതിയെ മാറ്റുവാനും മരണത്തിന് അടിമകളായിരുന്നവരെ വിടുവിക്കുവാൻ വേണ്ടിയായിരുന്നു യേശു മരണം നമുക്ക് വേണ്ടി ഏറ്റെടുപ്പാനിടയായിട്ട് തീർന്നത്. ഇന്ന് പ്രഭാതത്തിൽ യേശു ദൈവമായിരിക്കാൻ മരണത്തിൽ ഉയർത്തെഴുന്നേറ്റു. യേശു ദൈവമായിരിക്കാൻ നമുക്ക് വേണ്ടി ജഡമെടുത്ത് മരിച്ചു, അവിടുന്ന് അടക്കപ്പെട്ടു, അവിടുന്ന് ഇതാ മഹത്വധാരിയായി ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഈ പ്രഭാതത്തിൽ നമ്മെ സ്നേഹിച്ച് നമുക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു എന്ന ദൈവപുത്രന്റെ മുമ്പാകെ സകല മഹത്വവും നമുക്ക് അർപ്പിക്കാം. ഉലക മഹാന്മാരെല്ലാവരും ഈ അവനിയുടെ മുഖത്ത് അടഞ്ഞു കിടക്കുമ്പോൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു എന്ന ഉന്നതൻ മാത്രം ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന് അഭിമാനത്തോടെ ഉറക്കെ പറഞ്ഞുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ കർത്താവിനെ, ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ, തേജസ്സിന്റെ വലത്തു ഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന ജീവനുള്ള ആ വ്യക്തിത്വത്തെ ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണുവാൻ കഴിയില്ല എങ്കിലും ഹൃദയത്തിന്റെ ദൃഷ്ടിയാൽ നമുക്ക് കണ്ട് സകല മഹത്വം അർപ്പിച്ച് നമുക്ക് അവിടുത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. ആ പൊന്നുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.
ആദമ്യ പാപത്തിൻ ശാപം തീർപ്പാൻ പുത്രനെ ക്രൂശിൽ തകർത്ത സ്നേഹം ഓർക്കുമ്പോൾ എന്നുള്ളം ആനന്ദിക്കും. വാഴ്ത്തുന്നു നിന്നെ ഞാൻ യേശുനാഥ. ഓർക്കുമ്പോൾ എന്നുള്ളം ആനന്ദിക്കും. വാഴ്ത്തുന്നു നിന്നെ ഞാൻ യേശുനാഥ. കാലങ്ങൾ എത്ര ഞാൻ വ്യർത്ഥമാക്കി, ക്രൂശിലെ സ്നേഹത്തെ തള്ളി നീക്കി. എങ്കിലും എന്നെ നീ സ്നേഹിച്ചല്ലോ, അത്ഭുതം നിൻ സ്നേഹം യേശുനാഥ. എങ്കിലും എന്നെ നീ സ്നേഹിച്ചല്ലോ, അത്ഭുതം നിൻ സ്നേഹം യേശുനാഥ.